Hello, hi my dear friends. Kannur ആലക്കോടാണ് Boby chemmannur international Jewellers ഉദ്ഘാടനം കഴിഞ്ഞു. വന്ന എല്ലാവർക്കും പ്രത്യേകം നന്ദി. ഇവിടെ ഒരു പ്രത്യേകത, നമ്മൾ Boche വിൽക്കുമ്പോഴാണ് സൗജന്യമായിട്ട് ലക്കി ഡ്രോ കൂപ്പൺ നൽകിയിരുന്നത്. ഇപ്പൊ സ്വർണം ഡയമണ്ട് വാങ്ങുമ്പോഴും നിങ്ങൾക്ക് അത് റെഡി ക്യാഷ് ആയിട്ട് വാങ്ങുകയാണെങ്കിലും പിന്നെ ഇൻസ്റ്റാൾമെന്റ് ആയിട്ട് അടച്ചിട്ട് വാങ്ങുകയാണെങ്കിലും ഒക്കെ നിങ്ങൾക്ക് Boche ലക്കി ഡ്രോ ടിക്കറ്റ് കിട്ടും. ദിവസേന രാത്രി പത്തരയ്ക്കാണ് നറുക്കെടുപ്പ്. കാറ്, ഫ്ലാറ്റ്, പത്ത് ലക്ഷം, ഐഫോൺസ്, ഒരുപാട് സമ്മാനങ്ങളാണ് പല ദിവസങ്ങളിലായിട്ട് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇതുവരെ ഇരുപത്തിനാല് കോടി രൂപയിലധികം സമ്മാനം കൊടുത്തു കഴിഞ്ഞു. പതിനൊന്ന് ലക്ഷത്തോളം പേർക്ക് സമ്മാനങ്ങൾ നൽകി കഴിഞ്ഞു, ചെറുതും വലുതുമായിട്ട്. അപ്പോ ആ അവസരം നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. പിന്നെ സ്പെഷ്യൽ ഡിസ്കൗണ്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഫിഫ്റ്റി പെർസെന്റ് കാറ്, അതുപോലെ ബൈക്ക്, ഒരുപാട് പുതിയ പുതിയ സമ്മാനങ്ങൾ നൽകുന്നുണ്ട്. പിന്നെ പ്രത്യേകം നന്ദി, ഈ വയനാടിന് വേണ്ടി ഒരുപാട് പേര് അവരെ അവരെ കൊണ്ട് കഴിയാവുന്ന സഹായം നൽകി കൊണ്ടിരിക്കുകയാണ്. കൂടുതൽ കൂടുതൽ നിങ്ങൾ അത് നൽകണം. കൊടുത്തിട്ട് ആരും നശിച്ചിട്ടില്ല. നമ്മൾ പാവങ്ങളെ സഹായിച്ച് അവർക്ക് ചാരിറ്റി ചെയ്തുകൊണ്ട് ഒരാൾ ഇന്ന് ലോകത്തിൽ നശിച്ചിട്ടില്ല. അതിന് സന്തോഷവും സമാധാനവും സമ്പത്തെല്ലാം നിങ്ങൾക്കുണ്ടാവും. അതുകൊണ്ട് വളരെ അതുകൊണ്ടാണ് നമ്മൾ ഇന്ന് ഇവിടെ ഫെസ്റ്റിവൽ ആഘോഷങ്ങളൊക്കെ മാറ്റി വെച്ചിരിക്കുകയാണ്. നമ്മുടെ ഇന്നത്തെ ആഘോഷത്തിന്റെ ഫണ്ടും അവർക്ക് വേണ്ടി മാറ്റി വെച്ചിരിക്കുകയാണ്. അപ്പൊ പ്രത്യേകം പിന്നെ മറ്റൊരു വിഷമം, നമ്മുടെ മൈസൂർ ജ്വല്ലറിയിൽ ഉള്ള സ്റ്റാഫിന്റെ ഫാദർ, മദർ, ബ്രദർ ഒമ്പത് പേരെല്ലാവരും മരണപ്പെടുകയുണ്ടായി. ഞാൻ ആ ക്യാമ്പ് വിസിറ്റ് ചെയ്തപ്പോ എന്റെ സ്റ്റാഫും അവിടെ ഉണ്ടായിപ്പോയി. അതിലൊക്കെ നമ്മൾ അതിന്റെ വിഷമം രേഖപ്പെടുത്തുകയാണ്. പിന്നെ ഏറ്റവും വലിയ വിഷമം ഉണ്ടായത്, ഒരു ചെറിയ കുട്ടി ഞാൻ പോവാൻ നിൽക്കുമ്പോൾ എന്റെ കൈ പിടിച്ചു കൂടെ വരാൻ. അപ്പോ ഞാൻ അന്വേഷിച്ചപ്പോ ആ കുട്ടിയുടെ എല്ലാവരും മരിച്ചുപോയി. അത് ഒറ്റപ്പെട്ടൊരു കുട്ടി, അഞ്ചാറ് വയസ്സുള്ള ഒരു കുട്ടിയാണ്. എനിക്ക് കൊണ്ടുപോകണമെന്നുണ്ട്, പക്ഷേ നിയമം അതിനൊക്കെ ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ട് വേണം, കടലാസുകളൊക്കെ റെഡിയാക്കിയിട്ട് വേണം. കാരണം എന്ത് നല്ല ചെയ്താലും വിവാദമാവുമല്ലോ. അതുകൊണ്ട് അവരെ ഏറ്റെടുക്കാൻ വീണ്ടും ഞാൻ പോകുന്നുണ്ട്. കളക്ടറെ അടുത്ത് പെർമിഷനൊക്കെ ചോദിച്ചിട്ടുണ്ട്. അതുപോലെ എല്ലാവരും ഒരുപാട് സഹായം ചെയ്യുന്നുണ്ട്. അവരവർക്ക് പറ്റാവുന്നവരൊക്കെ ഏറ്റെടുക്കുക. നമുക്ക് പറ്റുമെങ്കിൽ നമുക്ക് വീട്ടില് ഇങ്ങനെ പലരും ചിലപ്പോൾ ഒരു കുട്ടികൾ ഉണ്ടാവും, അല്ലെ, അങ്ങനെ ഒരുപാട് പിള്ളേരെ ആഗ്രഹിക്കുന്നവർക്കൊക്കെ നമ്മൾ അവർക്ക് കൂട്ടിക്കൊണ്ടുപോകാം, നമ്മുടെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോകാം. പല രീതിയിൽ ഒക്കെ ആയിട്ട് നമുക്ക് അവരെ സഹായിക്കാം. അപ്പോൾ thank you very much once again. So the world with love, love you everybody. Your own Boche.
തീർച്ചയായിട്ടും.